നിർമ്മാണം പൂർത്തിയായി ഒരു വർഷം പിന്നിട്ടിട്ടും സുകുമാർ അഴീക്കോട് സ്മാരക മന്ദിരം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയില്ല. സുകുമാർ അഴീക്കോട് ഓർമ്മയായിട്ട് ജനുവരി ഇരുപത്തിനാലിന് പന്ത്രണ്ട് വർഷം പിന്നിടും. ഇരവിമംഗലത്താണ് സർക്കാരിന്റെ മേൽനോട്ടത്തിൽ അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് അഴീക്കോട് സ്മാരക മന്ദിരം നിർമ്മിച്ചത്. കഴിഞ്ഞ അനുസ്മരണ ദിനത്തിൽ മന്ത്രി സജി ചെറിയാനാണ് സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. സ്മാരകം പൊതുജനങ്ങൾക്ക് ഉടനെ തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. പ്രഖ്യാപനം പാഴ്വാക്കായതോടെ അഴീക്കോട് വിചാരവേദി പ്രവർത്തകർ സാഹിത്യ അക്കാദമിക്ക് മുന്നിൽ പന്തൽ കെട്ടി ഏകദിന പ്രതിഷേധം നടത്തി. തുടർന്ന് ജൂണിൽ സ്മാരക മന്ദിരം തുറക്കുമെന്ന് അക്കാദമി അധികൃതർ ഉറപ്പ് നൽകിയിരുന്നു. സുകുമാർ അഴീക്കോടിന്റെ ചിതാഭസ്മവും മന്ദിരത്തിലെ അലമാരയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അഴീക്കോടിന് ലഭിച്ച ആയിരക്കണക്കിന് ഉപഹാരങ്ങളും ഗ്രന്ഥശേഖരവും ഇവിടെയുണ്ട്. അഴീക്കോടിന്റെ പ്രഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്ത് ഡിജിറ്റൽ സംവിധാനത്തോടെ കാണാനും കേൾക്കാനും സൗകര്യം ഒരുക്കുമെന്നും ഗ്രന്ഥങ്ങൾ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് റഫറൻസിന് നൽകുമെന്നും മന്ത്രി കെ രാജൻ വാഗ്ദാനം നൽകിയിരുന്നു. ഇതൊന്നും ഇതുവരെ നടപ്പിലായില്ല. നിർമ്മാണം നടത്തിയ കരാറുകാരിൽ നിന്ന് വർക്കുകൾ സെറ്റിൽ ചെയ്ത സാക്ഷ്യപത്രം ലഭിക്കാത്തതാണ് നിലവിലെ പ്രതിസന്ധിയെന്നാണ് സാഹിത്യ അക്കാദമിയുടെ വിശദീകരണം.